ചാവക്കാട് നഗരസഭയിലെ പൂക്കുളം പദ്ധതിയിൽ N K Akbar M L എയുടെ നേതൃത്വത്തിൽ നടന്ന അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടും വാർഡ് കൗൺസിലർ കെ വി സത്താറിനെ സി പി എം അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചും ഗുരുവായൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനം നടത്തി. റൂറൽ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം മുതുവട്ടൂർ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ അരവിന്ദൻ പല്ലത്ത്, P V Badaruddin, K P Udayan, K V Shanavas, O K R Manikandan, Asmath Ali തുടങ്ങിയവർ സംസാരിച്ചു. അനീഷ് പാലയൂർ, സൈസൺ മാറോക്കി, ഷൈല നാസർ, അബ്ബാസ് തിരുവത്ര, ഋഷി ലാസർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കട്ടുമുടിക്കുന്ന സി പി എം നേതാക്കളുടെ കള്ളത്തരങ്ങൾ ചാവക്കാട് നഗരസഭക്കകത്തും പുറത്തും പ്രതിപാദിച്ചതിന്റെ, ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കെ വി സത്താറിനെ ഒറ്റപ്പെട്ട് ആക്രമിക്കാനാണ് നിങ്ങളുടെ സ്വ- നീക്കമെങ്കിൽ ഇതാ ഞങ്ങൾ ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഇതൊരു സൂചനാ സമരമാണ്.